ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipes-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന cherupayar കൊണ്ടുള്ള ഒരു തോരനാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു കപ്പ് അളവിൽ cherupayar എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഒരു മണിക്കൂർ നേരം കുതിർത്ത് വെക്കണം. ഒരു മണിക്കൂർ കുതിർത്തതിന് ശേഷം പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അതിനായി പ്രഷർ കുക്കിലേക്ക് പയറും 1.25 കപ്പ് അളവിൽ വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്താണ് ഞാൻ വേവിച്ചെടുക്കാൻ പോകുന്നത്. എൻ്റെ കുക്കറിൻ്റെ അളവനുസരിച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് 2 വിസിലും കൂടെ ചെയ്തിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഈ ഒരളവ് എല്ലാ കുക്കറിനും സെയിം ആയിരിക്കണമെന്നില്ല. നിങ്ങൾ കുക്കറിൻ്റെ കാലപ്പഴക്കം, കുക്കറിൻ്റെ ബ്രാൻഡ്, അതേപോലെ തന്നെ അതിൻ്റെ വാഷർ ലൂസായിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളുടെ കുക്കിങ്ങിനെ അഫക്റ്റ് ചെയ്യും. അപ്പം ഇത് എല്ലാത്തിനും കറക്റ്റ് കണക്കാകണമെന്നില്ല. എൻ്റെ കുക്കറിൽ ഈ ഒരു കണക്കിലാണ് കറക്റ്റായിട്ട് പയറ് ഇതേപോലെ വെന്ത് കുഴഞ്ഞൊന്നും പോകാതെ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. പരിപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ഒരു മസാല തയ്യാറാക്കണം, അതായത് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് അരക്കപ്പളവിൽ തേങ്ങ തിരുമയിലേക്ക് 2 വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഒരു 1/4 ടീസ്പൂൺ അളവ് നല്ല ജീരകവും, അതായത് ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ ഇതേപോലെ തേങ്ങയൊന്ന് ഒതുക്കിയെടുത്താൽ മതിയാകും. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകും അര ടീസ്പൂൺ അളവിൽ കടുകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഒതുക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ തേങ്ങ ഒതുക്കിയത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത് കറി അല്ലെങ്കിൽ നമ്മളുടെ തോരൻ ചീത്തയാകാതിരിക്കാൻ സഹായിക്കും. അപ്പോൾ ഒരുപാട് നേരം ഒന്ന് ചൂടാക്കണ്ട, 1-2 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് തേങ്ങയൊന്ന് വാടി വരത്തക്ക രീതിയിൽ, അതിലൊന്ന് ചൂട് തട്ടത്തക്ക രീതിയിൽ മാത്രം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഒരുപാട് സമയം ഈ ഒരു ഫ്ലെയിമിലിട്ട് അത് ഒത്തിരി ഡ്രൈ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന cherupayar അത് ചേർത്ത് കൊടുക്കാം. പയറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തേങ്ങയുടെ മിക്സിലേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം നല്ലതുപോലെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിൻ്റെ അളവ് നോക്കാം. നമ്മൾ പയറ് ഉപ്പ് ചേർത്താണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതിന് ഉപ്പിൻ്റെ അംശം കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ പയറും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് ആവി കയറി നന്നായിട്ടൊന്ന് ബ്ലെൻഡായിട്ട് ആ ഒരു രുചിയൊക്കെ ഒന്ന് ചേർന്ന് വരും. ഒരു 3-4 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ നന്നായി ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പയറ് തോരൻ റെഡിയായി. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല പ്രോട്ടീൻ കണ്ടൻ്റാണ്, ഫൈബർ റിച്ചാണ്. അതേപോലെ തന്നെ നമ്മളുടെ ചോറിനും കഞ്ഞിക്കും എല്ലാം തന്നെ നല്ലൊരു കൂട്ടാണ് ഈ ഒരു cherupayar കറി അല്ലെങ്കിൽ cherupayar thoran. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.